ഇന്നലെ ഒരു വാട്ടർ ബോംബ് ഇട്ടിരിക്കുകയാണ് ഇന്ത്യ. അതായത് വെള്ളം തരില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിച്ച് തന്നെ നീയൊക്കെ തീർന്നോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ പെട്ടെന്നുള്ള ഒരു മിന്നൽ പ്രളയം പാകിസ്ഥാനിൽ നടത്തിയത്. ഇത് എങ്ങനെയാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്?
അല്ല, ഇന്ത്യ അങ്ങനെ ഒരു മിന്നൽ പ്രളയത്തിന് കാരണക്കാരായി എന്ന് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യയെ പറയുന്നത് ഞങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പൊതുവെ വസ്തുതകൾ പരിശോധിക്കുന്ന സമയത്ത് ഉറിയിലെ ഒരു ഡാം തുറന്നു വിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് സ്ലം നദിയിലൂടെ ഒഴുകി ഈ POK എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഒക്കപ്പെട്ട് കാശ്മീർ എന്ന് പറയുന്നതായിട്ടുള്ള പ്രവിശ്യയെ വെള്ളത്തിലാഴ്ത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള പ്രളയമാണ്. ആ പ്രളയത്തിൽ മിക്കവാറും അവർ പലരും മുങ്ങിത്താഴുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നതായിട്ടുള്ള വാർത്ത. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പെട്ടെന്നാണ് ആ പ്രദേശം വെള്ളത്തിനടിയിലേക്ക് ആഴ്ന്നുപോയത്. എന്നുവെച്ചാൽ ഇന്ത്യ ബോധപൂർവം പാകിസ്ഥാനെ മുക്കിക്കൊല്ലുന്നു എന്നാണ് പാകിസ്ഥാൻ്റെ പരാതി. പാകിസ്ഥാൻ പറയുന്ന ഇത് ഇന്ത്യ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിനൊക്കെ കാരണമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസമാണ് സിംല കരാർ റദ്ദാക്കിയതും അതേപോലെ തന്നെ ഈ നദീ തട ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കരാർ, എല്ലാ കരാറുകളും ലംഘിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കരാറുകളും എന്ത് ചെയ്യുന്നു, റദ്ദ് ചെയ്യുന്നു. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം എന്താണ് വാദിച്ചാണ് കരാറുകളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നദീ തല ബന്ധം എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള രീതിയിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യാണ്, ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കരാർ ലംഘനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പെട്ടെന്നുള്ള പ്രളയം അവരെ ബാധിക്കുന്നത്. കാരണം മുമ്പ് ഇതുമാതിരിയൊക്കെ സംഭവിക്കാം, പക്ഷെ സംഭവിക്കുന്നതിന് മുമ്പ് ഇന്ത്യ കൃത്യമായിട്ട് എന്ത് ചെയ്യും, വിവരം പാകിസ്ഥാന് കൊടുക്കും. അപ്പോൾ പാകിസ്ഥാൻ അവിടെയുള്ള ആളുകളൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി താമസിപ്പിക്കാം, പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അതൊന്നുമല്ല, അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തെ ഇങ്ങനെ പാച്ചി വിടുകയാണ് ചെയ്യുന്നത്. ആ വെള്ളത്തിൽ അവരിങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം.
വെള്ളം കൊടുക്കാത്തവരെ വെള്ളം കുടിപ്പിച്ച് കൊല്ലുക എന്ന രീതിയാണോ ഇന്ത്യ സ്വീകരിക്കുന്നത്?
അല്ലേ? അതാണ് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് വെള്ളം തരില്ലടാ എന്ന് പറഞ്ഞിട്ട് നീ വെള്ളം കുടിച്ച് വേണമെങ്കിൽ ചത്തോ എന്ന് പറഞ്ഞിട്ട് അവനെ വെള്ളം കുടിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് യഥാർത്ഥത്തിലുള്ളത്. ഇത് നൽകുന്നൊരു സൂചന എന്താണെന്ന് വെച്ചാൽ, ഭാവിയിൽ ഈ കരാർ തകർത്തതോടുകൂടി യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിന്ധു നദീതട കരാറാണുള്ളത്. ആ കരാർ ലംഘിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വൻ ദുരന്തം എന്ന് പറയുന്നത്, ഒന്ന്, പാകിസ്ഥാനിലെ എന്താണ് കൃഷിഭൂമികളെല്ലാനും വരണ്ടുണങ്ങി നശിച്ചു പോയി കൃഷിഭൂമി അല്ലാതായി തീരും, വേണമെങ്കിൽ അത് മരുഭൂമിയാവും എന്ന് നമുക്ക് കണക്കാക്കാം. രണ്ടാമത്തെ പ്രശ്നം എന്താണ്, ഏത് സമയത്താണോ നമുക്ക് പാകിസ്ഥാനെ ഉപദ്രവിക്കണം എന്ന് തോന്നുന്നത് ആ സമയത്ത് നമുക്ക് നമ്മുടെ ഡാമുകളെല്ലാം തുറന്നുവിട്ട് അവരെ പ്രളയത്തിൽ മുക്കിക്കൊല്ലുകയും ചെയ്യാം. ഈ രണ്ട് സാധ്യതകളും ഇന്ത്യയുടെ കയ്യിലാണ് എന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഉറിയിലെ ഈ ഡാം തുറന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൽ പാകിസ്ഥാൻ ഒരു പ്രതികരണം നടത്താൻ സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് ഇന്ത്യ എപ്പോഴും എടുക്കുന്ന ഒരു നിലപാട് പാകിസ്ഥാനെ പോലെയല്ല. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുണ്ടല്ലോ, അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഇന്ത്യ പലപ്പോഴും സ്വീകരിക്കുന്നത്. കാരണം ഉറി അറ്റാക്കൊക്കെ നമ്മൾ കണ്ടതാണ്. ഭീകരർ ഇരിക്കുന്നിടത്ത് പോയി അടിച്ചിട്ട് ഒരു ജനവാസ മേഖലയിലോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഇന്ത്യൻ സൈന്യം തിരിച്ചു വന്നു. പക്ഷെ ഇനി അത്തരത്തിൽ ഒരു, കാരണം നിരപരാധികളായ 26 പേരുടെ ജീവനാണ് ഈ തീവ്രവാദികൾ എടുത്തിരിക്കുന്നത്. എന്തിനാണെന്ന് പോലും അറിയാതെ മതം ചോദിച്ചുകൊണ്ട് തീർത്തിരിക്കുകയാണ്. അപ്പോ ഇനി അത്തരത്തിലൊരു സഹതാപ സമീപനം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ?
അല്ല, യുദ്ധരംഗത്ത് സാധാരണ രീതിയിൽ പരിപാലിക്കേണ്ടതായിട്ടുള്ള മര്യാദയാണ് മുൻകാലങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഭീകരരെ അടിച്ച് തകർക്കാൻ തീരുമാനിച്ച് കഴിഞ്ഞാൽ ഭീകരർ മാത്രം ഇരിക്കുന്ന പ്രദേശത്ത് പോയിട്ട് അവരെ അടിച്ച് പൊളിക്കുക എന്നുള്ളത്. പക്ഷെ പലപ്പോഴും ഭീകരപ്രവർത്തകർ എന്താ ചെയ്യുന്നത്? സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ അവരുടെ പരിചയങ്ങളെ, സാധാരണ മനുഷ്യരെ പരിചയമാക്കി നിർത്തി അവരുടെ സാന്നിധ്യത്തിലാണ് സംരക്ഷണം നേടുന്നത്. അങ്ങനെ ഒരു പള്ളിക്കകത്തും അതേപോലെ തന്നെ വിദ്യാലയങ്ങളിലും ആശുപത്രികളിലൊക്കെ കയറി ഒളിച്ചിരിക്കും. അപ്പോൾ അവിടെയുള്ള ആ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് അവരുടെ പരിചയം, അവരിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ പട്ടാളം, ഇന്ത്യൻ പട്ടാളം അവരെയൊന്നും സാധാരണക്കാരെ ഉപദ്രവിക്കണമെന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ഭീകരർ രക്ഷപ്പെടും. ഇനിയിപ്പോൾ അത് മാറി, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ സമയത്തും എടുക്കുന്ന ടാക്ടീസുകൾക്ക് അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഗ്രേവിറ്റി ഉണ്ടാവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ആരെയും സംരക്ഷിക്കേണ്ട എന്നുള്ളൊരു ഫീൽഡിലേക്ക് ഇന്ത്യൻ നേതൃത്വം എത്തിച്ചേർന്നുണ്ട്. കാരണം എന്താണ്? കാശ്മീരിൽ ആരാണ് നശിപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ ചുട്ടരിക്കപ്പെട്ടത്? നിഷ്കളങ്കരായിട്ടുള്ള ആൾ, ടൂറിസ്റ്റുകൾ. വെറുതെ ആഹ്ലാദിക്കുന്നതിന് വേണ്ടി മാത്രം പോയ കുറേ ആളുകളെ നശിപ്പിച്ച് കളയുന്നവർ. എന്നുവെച്ചാൽ ഒരു മനുഷ്യത്വവുമില്ല, ഒരു യുദ്ധ മര്യാദയില്ല, ഒന്നുമില്ല. അങ്ങനെ വരുമ്പോൾ തിരിച്ച് എന്തിനു മര്യാദ കാണിക്കണം എന്ന് കരുതി ഇനി ആവാസ കേന്ദ്രങ്ങളിൽ കൂടി വേണമെങ്കിൽ സൈന്യാക്രമണമുണ്ടായാൽ നമ്മൾ അപ്രതീക്ഷിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ പ്രതീക്ഷിക്കാവുന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഓരോ രംഗത്തും സൃഷ്ടിക്കപ്പെടുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അതിൻ്റെ ഉൽപ്പന്നങ്ങളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഭീകരപ്രവർത്തനത്തിലൂടെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ ചുട്ടുകൊല്ലുന്നു. സ്വാഭാവികമായിട്ട് ഇന്ത്യ തിരിച്ചും അതേപോലെയൊക്കെ ചെയ്താൽ ആരും അതിനകത്ത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു നീതിബോധം നിർമ്മിക്കപ്പെടും എന്നുള്ളതാണ്. അപകടമാണ് അത് ശരിക്കും പറഞ്ഞത്.
ഈ ഡാമുകൾ തുറന്ന് വിടുക ഇന്ത്യ മനഃപൂർവ്വം ചെയ്തതാ. കാരണം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല, ഞങ്ങളിത് ചെയ്തു, നിങ്ങളെ തകർക്കാൻ ഞങ്ങൾ വാട്ടർ ബോംബ് ഇട്ടു എന്നൊന്നും ഇന്ത്യ പറഞ്ഞിട്ടില്ല. പക്ഷെ പാകിസ്ഥാൻ അത്തരമൊരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
അല്ല,
അത് ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ഭീകരപ്രവർത്തനം നടക്കുമ്പോഴാണ് അവരുടനെ ഏറി പറയുന്നത് ഇതിൻ്റെ ഉത്തരവാദികൾ ഞങ്ങളാണ് എന്ന് പറയും.
ഇപ്പോൾ കാശ്മീരിലെ 27 പേര് വെടിവെച്ച് വന്നു. ഉടനെ തന്നെ നമുക്ക് ഒരു കുറിപ്പ് കിട്ടി, TRF എന്ന് പറയുന്ന സംഘടനയുടെ. TRF എന്താണ് പറഞ്ഞത്?
ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ പിന്നീട് അവരെന്ത് ചെയ്തു?
ഞങ്ങളല്ല, ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല,
ഞങ്ങളല്ല, ഞങ്ങളായിട്ട് ഒരു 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 ബന്ധം അതിനില്ല, ഞങ്ങളുടെ സൈറ്റ് ആരോ ഹാക്ക് ചെയ്താണ് എന്നൊക്കെ പറഞ്ഞ്.
ഹാക്ക് ചെയ്തതാണ്.
അപ്പോൾ സാധാരണ ലോകത്ത് എവിടെയും ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് ഭീകര സംഘടനകൾ രംഗത്ത് വരും. ലഷ്കർ തൈബ എന്നൊക്കെ പറയുന്നവർ ഇടക്കിടക്ക് ഇങ്ങനെ ഞങ്ങളാണ് ചെയ്തത്, അവർ ചെയ്തില്ലെങ്കിലും അവർ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു.
എന്തോ അഭിമാനപരമായ കാര്യങ്ങൾ ചെയ്തതുപോലെയാണ് വരുന്നത്. അവർക്ക് അഭിമാനമാണ്.
അവർക്ക് അഭിമാനമാണ്. പക്ഷേ ഇന്ത്യ അങ്ങനത്തെ ഒരു പ്രവർത്തനം നടത്തി ഭീഷണിപ്പെടുത്തി പാകിസ്ഥാനെ ശരിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതല്ല ഇത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു സാധ്യതയുണ്ട് എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയിരുന്നുള്ളൂ എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു പ്രക്രിയയായിട്ടേ ഞാനതിനെ കണക്കാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ജലബോംബ് വിട്ട് നിങ്ങളെ തകർത്തു എന്ന് ഇന്ത്യ അഭിമാനത്തോട് പറയാത്ത. ഇന്ത്യക്ക് അതിൽ താല്പര്യമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പാകിസ്ഥാൻ മനസ്സിലാക്കണം, കളിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെയുള്ള എല്ലാ ഡാമും തുറന്നുവിട്ട് നിന്നെയൊക്കെ മുഴുവൻ ഞങ്ങളെന്ത് ചെയ്യും, അതിനകത്ത് മുക്കും എന്ന ഒരു സൂചന, ഒരു അടിക്കുറിപ്പ് അതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.